കാളിദാസൻ എവിടെ ജനിച്ചു എന്നും ആരുടെ മകനായിരുന്നു എന്നും എങ്ങനെയൊക്കെ ജീവിച്ചുവെന്നും ഒരുപാട് ഒരുപാട് പേര് ഒത്തിരി ഒത്തിരി കഥകൾ പറഞ്ഞിട്ടുണ്ട്. മരത്തിൻ്റെ കൊമ്പിൻ്റെ അറ്റത്ത് കയറിയിരുന്നുകൊണ്ട് അതിൻ്റെ അതിൻ്റെ കടയ്ക്കൽ വെട്ടിയവനാണെന്നും ഒരു രാജ്ഞിയെടുത്ത് പോയി ആരോ കൂട്ടിക്കൊണ്ടുപോയി മണ്ടനായിരുന്ന ഇയാളെ രാജ്ഞിയുടെ ഭർത്താവാക്കിയെന്നും ഒടുവിൽ രാജ്ഞി അത് മനസ്സിലാക്കിയിട്ട് ഒരു കാളിക്ഷേത്രത്തിൽ പോയി ഭജനമിരിക്കാനോ തൊഴാനോ അകത്ത് കയറിയിരിക്കാനോ ഒക്കെ പറഞ്ഞു എന്നും അവിടുന്ന് അവസാനം കിട്ടിയ വരം കൊണ്ടാണ് പെട്ടെന്ന് കവിയായതെന്നും ഒക്കെ നമ്മൾ കഥകൾ ഉണ്ടാക്കി പറയുന്നുണ്ട്. കാളിദാസ കൃതികൾ വായിച്ചു നോക്കുമ്പോൾ ഈ കഥയ്ക്ക് അടിസ്ഥാനം കുറവല്ലേ എന്ന് നമുക്ക് സംശയമുണ്ടാവും. ചിലപ്പോൾ പെട്ടെന്നൊരു കരിക്കട്ട മഹാരത്നമായി വന്നു എന്ന് വരാം. പക്ഷേ കാളിദാസൻ എന്ന കവി എല്ലാവിധത്തിലുള്ള ജ്ഞാനവും ദർശനവും സിദ്ധിയും ഉണ്ടായിരുന്ന ഭൂമിയിലെ മനുഷ്യനും ആകാശത്തെ ഗന്ധർവനും പരമാകാശത്തെ ദേവതയും ഒരുമിച്ച് ചേർന്ന ഒരു ജന്മമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ഭൂമിയിൽ എല്ലാത്തിനെയും സുന്ദരമായി കാണാൻ നമ്മെ പഠിപ്പിച്ചു. ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്, എല്ലാത്തിനെയും പ്രണയത്തോടെ കാണാൻ പ്രേരിപ്പിച്ചു. പ്രണയത്തോടെ കാണുമ്പോഴേ സുന്ദരമായി കാണാൻ പറ്റൂ. പ്രണയമില്ലാത്ത കണ്ണിൽ സൗന്ദര്യം കാണില്ല. അത് പ്രധാനമാണ്. ഇഷ്ടപ്പെട്ടവൻ സുന്ദരൻ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവൾ സുന്ദരി എന്ന് പറയുന്ന കൊച്ചു കാര്യം നോക്കിയാൽ മതി. നമ്മുടെ സ്നേഹം അനുസരിച്ചാണ് എല്ലാ വസ്തുവും നമുക്ക് സുന്ദരമോ അസുന്ദരമോ ആയിത്തീരുന്നത്. കാളിദാസൻ ഒന്നിനെയും അസുന്ദരമായി കണ്ടില്ല എന്നതാണ് കാളിദാസൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് നമുക്ക് പ്രഥമ പാഠം എന്ന് തോന്നുന്നു. ഒരു സാർവലൗകിക പാഠം അതാണ്. സാർവലൗകിക പാഠം. എല്ലാത്തിനെയും സുന്ദരമായി കാണാൻ എങ്ങനെ സാധിക്കും? കാളിദാസൻ്റെ മുഴുവൻ കൃതികൾ വായിക്കുമ്പോഴും ഏറ്റവും തീക്ഷ്ണമായ ദുഃഖകരമായ സന്ദർഭങ്ങളെക്കുറിച്ച് വായിക്കുമ്പോഴും അതിന് അകത്തൊരു സരസ്വതിയായി ഒരു സൗന്ദര്യം ഒഴുകുന്നുണ്ട്, ലാളിത്യവും സൗന്ദര്യവും ഒഴുകുന്നുണ്ട്. അത് അനുഭവിക്കുമ്പോൾ നമുക്കറിയാം ലോകത്ത് ഏത് പ്രതികൂലതയെയും അനുകൂലതയാക്കി മാറ്റാനുള്ള സിദ്ധി ഈ കവിക്കുണ്ട് എന്ന്.
പ്രതികൂലതകളെ അനുകൂലതകളാക്കി മാറ്റുക. നമ്മളെ ആനുകൂല്യമുള്ളതിനെയും പ്രാതികൂല്യമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ശീലമുള്ളവരാണ്. പക്ഷെ ഏത് പ്രതികൂലതയെയും അനുകൂലതയാക്കി മാറ്റുക എന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണമാണ് ആദ്യത്തെ ലക്ഷണമാണ് കാളിദാസൻ്റെ ആദ്യകൃതി എന്ന് പറയപ്പെടാവുന്ന ഋതുസംഹാരം. എല്ലാവരും അതിനെ മോശപ്പെട്ട കൃതിയായിട്ട് പറഞ്ഞു. ചിലർ ഇത് കാളിദാസൻ എഴുതിയതേ അല്ല എന്ന് ശപഥം ചെയ്തു പറഞ്ഞു. അപൂർവം ചിലർ അങ്ങനെ അല്ലാതെയും പറഞ്ഞു. നമ്മുടെ ഇവിടെ ബഹുമാനപ്പെട്ട MT സൂചിപ്പിച്ച, നേരിട്ട് പറഞ്ഞ എം പി ശങ്കുണ്ണി നായർ വരെ അദ്ദേഹം ഞാൻ നമ്മളെല്ലാം പൂവിട്ട് പൂജിക്കേണ്ട മാഹാത്മ്യമുള്ളൊരു പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ഛത്രവും ചാമരവും ഇറങ്ങിയ കാലം തൊട്ട് നിരന്തരം വായിച്ച് വായിച്ച് കടലാസുകളെല്ലാം പൊട്ടിപ്പോയി എൻ്റെ പുസ്തകത്തിൽ. അത്രമേൽ ഞാൻ ആ പുസ്തകത്തെ ആരാധിക്കുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം ഋതുസംഹാരം കാളിദാസൻ്റെ അല്ല എന്നാണ്. മറ്റൊരു വലിയ കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എം പി ശങ്കുണ്ണി നായർ. അത് രസകരമാണ്, എല്ലാ കുട്ടികളും ഓർമ്മിക്കാനുണ്ട്. രാമായണത്തിലൊരു രംഗം പറയുകയാണ്, ലങ്കയിലെ യുദ്ധം, രാമരാവണ യുദ്ധം. ഇന്ദ്രജിത്ത് പ്രയോഗിച്ച നാഗാസ്ത്രത്തിൻ്റെ വിഷവാതക പ്രയോഗമേറ്റ് എല്ലാ രാമപക്ഷക്കാരും മോഹാലസ്യപ്പെട്ട് വീണു, മരിച്ചു എന്ന നിലയിലായി. വിഭീഷണൻ മാത്രം ശേഷിച്ചു. വിഭീഷണൻ പതുക്കെ പതുക്കെ എഴുന്നേറ്റ് ഒരു ചൂട്ട് മിന്നിച്ച് മിന്നിച്ച് ആരെങ്കിലും ജീവിച്ചിരിപ്പവരുണ്ടോ എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നു. ജാമ്പവാനെ കണ്ടെത്തി. ജാമ്പവാന് ജീവനുണ്ട്. അപ്പം ജാമ്പവാൻ പതുക്കെ നോക്കി വിഭീഷണനാണ്. വിഭീഷണ, ഹനുമാൻ മരിച്ചോ ജീവിച്ചിരിക്കുന്നോ എന്ന് ചോദിച്ചു. നമുക്ക് തിരയാം, എന്തിനാ അങ്ങനെ ചോദിച്ചത് ഹനുമാൻ്റെ കാര്യം? ഹനുമാൻ മരിച്ചിട്ടില്ലെങ്കിൽ ആരും മരിച്ചിട്ടില്ല എന്നാണ് ജാമ്പവാൻ പറയുന്നത്. കാലങ്ങളെ കണ്ട ജാമ്പവാൻ. ഹനുമാൻ മരിച്ചിട്ടില്ലെങ്കിൽ ആരും മരിച്ചിട്ടില്ല. അവർ വീണ്ടും രണ്ടുപേരും കൂടെ ചൂട്ട് മിന്നിച്ച് മിന്നിച്ച് നടന്നപ്പോൾ ഒരിടത്ത് കണ്ണടച്ച് കിടന്ന് രാമ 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 ജപിക്കുകയാണ് ഹനുമാൻ. ഹനുമാനെ ചെന്ന് കണ്ട് കാര്യമുണർത്തിച്ചു. ഹനുമാൻ ഹനുമാനോട് ജാമ്പവാൻ സഞ്ജീവന ഔഷധത്തിൻ്റെ കാര്യം പറഞ്ഞു. എല്ലാവരെയും രക്ഷിക്കാനുള്ള ഔഷധം നിനക്കേ കൊണ്ടുവരാനൊക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ പുതിയ ജീവൻ്റെ കടലിരമ്പം ഹനുമാനിൽ നിന്നുണ്ടായി. ചൂട്ട് മിന്നിച്ചു പോയ വിഭീഷണനും ജാമ്പവാനും ഹനുമാനെ കണ്ടെത്തി. അതുപോലെ ആനന്ദവർദ്ധനൻ ചൂട്ടുമിന്നിച്ച് മിന്നിച്ച് നടന്നു, കവികളെ തേടി തേടി നടന്നു. ഇന്ത്യയിൽ കവികളുണ്ടോ കവികളുണ്ടോ എന്ന് തേടി തേടി നടന്നു. അവസാനം ദിത്രാ ഏവ ദിത്രാ ഏവ കവയ, രണ്ടോ മൂന്നോ കവികളെ ഉള്ളൂ എന്ന് കണ്ടെത്തി. അതിലൊരാളാണ് കാളിദാസൻ എന്ന് എം പി ശങ്കുണ്ണി നായർ പറയുന്നുണ്ട്. രണ്ടോ മൂന്നോ കവികളെ ഉള്ളൂ ശരിയായ കവികൾ, അവരിലൊരാളാണ് കാളിദാസൻ എന്ന് പറയുന്നുണ്ട്. അതേ എം പി ശങ്കുണ്ണി നായർ തന്നെ പറഞ്ഞു, ഋതുസംഹാരം കാളിദാസൻ്റെ കൃതി ആയിരിക്കാനിടയില്ല എന്ന്. പക്ഷേ കവിത മൊത്തം വായിക്കുമ്പോൾ അത് കാളിദാസ ശൈലിയാണ്. ആറ് ഋതുക്കൾ, ഇത് ശ്രദ്ധിക്കണം. ആറ് ഋതുക്കളിൽ ഓരോന്നിനെയായിട്ട് വാഴ്ത്തുകയാണ്, വർണ്ണിക്കുകയാണ്. ആദ്യം ഗ്രീഷ്മം, പ്രചണ്ഡ സൂര്യ സ്പൃഹണീയ ചന്ദ്രമ എന്ന് തുടങ്ങുന്ന ശ്ലോകമാണ് ആദ്യം. കത്തിക്കാളുന്ന സൂര്യൻ ഉള്ള വേനൽ, ഈ വേനൽ നമുക്ക് സുഖകരമായി സമാഗതമായി പ്രിയേ എന്നാണ് പറയുന്നത്. വേനലിൻ്റെ കടുപ്പവും അതിൻ്റെ പ്രത്യേകതകളും ഒക്കെ വർണ്ണിച്ച് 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 ഏറ്റവും അവസാനം ഇത് നമുക്ക് സുഖം തരട്ടെ എന്നാണ് അവസാനിക്കുന്നത്. അതുപോലെ ആറ് ആറ് ഋതുക്കളെയും വർണ്ണിക്കുന്നു. ഏറ്റവും ഒടുവിൽ വസന്തം. വർഷവും ശിശിരവും ഒക്കെ കഴിഞ്ഞിട്ട് വസന്തം. ഗ്രീഷ്മത്തിൽ തുടങ്ങി വസന്തത്തിൽ അവസാനിക്കുന്നു. ഗ്രീഷ്മത്തിൽ തുടങ്ങി വസന്തത്തിൽ അവസാനിക്കുന്നത് ഏറ്റവും ചുട്ടകാലത്തിൽ തുടങ്ങി തണുത്ത കാലത്തിലൂടെ നടന്ന് പൂക്കാലത്തേക്ക്, നിറച്ചു പൂക്കുന്ന കാലത്തിലേക്ക് കയറുക എന്നൊരു ഇതാണ്. മാത്രമല്ല, ഋതുക്കൾ മനുഷ്യജീവിതത്തിൽ മാറി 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 വന്നുകൊണ്ടേയിരിക്കും. ഒരു ദിവസം തന്നെ എത്ര കാലാവസ്ഥയാണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്. ചിലപ്പോൾ ദേഷ്യം, ചിലപ്പോൾ സങ്കടം, ചിലപ്പോൾ ആഹ്ലാദം, ചിലപ്പോൾ പരിഭവം, ചിലപ്പോൾ കൊതി, ഇതൊക്കെ വന്നുകൊണ്ടിരിക്കും. ഒരു നിമിഷത്തിനിടയ്ക്ക് ആയിരം തവണ നമ്മുടെ മനോഗതി മാറിക്കൊണ്ടിരിക്കും. പ്രപഞ്ചഗതി അങ്ങനെയാണ്, ഗ്രഹോപഗ്രഹങ്ങളുടെ സഞ്ചാരം അങ്ങനെയാണ്. അതുപോലെ തന്നെ ഋതു ഋതുക്കളുടെ പരിവർത്തനം. ഋതുക്കളുടെ പരിവർത്തനമനുസരിച്ച് ലോകത്ത് ഒരുപാട് ഒരുപാട് ഇലകൾ കൊഴിയുകയും പൂക്കൾ വിടരുകയും ചിലപ്പോൾ ചെടികൾ തളരുകയും ഈ നദീ സാഗര പർവ്വതാദികളെല്ലാം മാറിപ്പോവുകയൊക്കെ ചെയ്യും.
അതാണ് പ്രപഞ്ചഗതി. ഈ പ്രപഞ്ചഗതിയെ അറിഞ്ഞ് അവയ്ക്കനുകൂലമായി ജീവിക്കുക, അതിനെ മെരുക്കി ജീവിക്കുക, അതിനെ ദ്വേഷിക്കാതെ ജീവിക്കുക. ഇന്നത്തെ പരിസ്ഥിതി പ്രവർത്തകർ പോലും പഠിക്കേണ്ടുന്ന കാര്യമാണ് ഇത്. ആഹാരം കഴിക്കാൻ തെരുവിലേക്ക് പോകുമ്പോഴും സൂക്ഷിക്കേണ്ടതാണ്. ഈ ആഹാരം കഴിച്ചാൽ എൻ്റെ ശരീരം എങ്ങനെ പ്രവർത്തിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. സന്ദർഭത്തിനനുസരിച്ച് ശരീരത്തെ മെരുക്കി കാലത്തിനനുസരിച്ച് കഴിക്കേണ്ടത് കഴിച്ച് എല്ലാ തരത്തിലും സ്വാസ്ഥ്യം നേടുക എന്നത് പഴയ കാലത്തിൻ്റെ ഒരു പ്രകൃതി പാഠമാണ്. ആ പ്രകൃതി പാഠം നിങ്ങൾക്ക് അന്വേഷിക്കുന്നവർക്ക് കൂടുതൽ മനസ്സിലാവും. അഷ്ടാംഗഹൃദയം നോക്കിയാലറിയാം. സ്വസ്ഥവൃത്തം എന്നൊരു ഭാഗമുണ്ട്. എങ്ങനെ മനുഷ്യന് സ്വസ്ഥ സ്വസ്ഥമായിരിക്കാനൊക്കും. ഋതൂപക്രമണീയം, ഓരോ ഋതുവിലും എന്തൊക്കെ കഴിക്കാം, എങ്ങനെയൊക്കെ ജീവിക്കാം, ഏതേത് തരത്തിൽ വെയിലത്ത് ജീവിക്കാം, ഏതേത് തലത്തിൽ തരത്തിൽ തണുപ്പ് കാലത്ത് ജീവിക്കാം. നമുക്കിപ്പോൾ എല്ലാം കൂടെ ഒറ്റ ഋതുവേ ഉള്ളൂ. അതാണ് നമ്മുടെ കുഴപ്പം. ലോകത്ത് ഋതുക്കൾ മാറി മാറി വരും, മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഋതുകാലവും മാറി മാറി വരും. പക്ഷേ നമുക്ക് ഇപ്പം അതിൽ നിന്ന് അപ്പുറത്ത് കടക്കാമെന്ന് തോന്നിപ്പോയിരിക്കുന്നു. അതല്ല പ്രകൃതി വിരുദ്ധമായ ജീവിതം മനുഷ്യൻ്റെ താളം തെറ്റിക്കും, ഭൗതിക ജീവിത താളം തെറ്റിക്കും, അതുപോലെ മാനസ ജീവിത താളം തെറ്റിക്കും, സാമൂഹ്യ ജീവിത താളവും തെറ്റിക്കും, ആഹാരാദികൾ കിട്ടുന്നതിലെ താളവും തെറ്റിക്കും. ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പുസ്തകമാണ് ശരിക്കും പറഞ്ഞാൽ ഋതുസംഹാരം. ആ ഋതുസംഹാരത്തിൽ എല്ലാ എല്ലാ ഋതുക്കളും സുന്ദരൻ ആണ്, എല്ലാ ചെടികളും സുന്ദരിമാരോ സുന്ദരന്മാരോ ആണ്, എല്ലാ കാറ്റിനുമുണ്ട് ചന്തം. ഒരു കാറ്റും നമുക്ക് പ്രതികൂലമല്ല, ഒരു മേഘവും പ്രതികൂലമല്ല, മഞ്ഞുപോലുമല്ല. മഞ്ഞിൽ പോലും മുത്തിനെ കാണാം. ലോകം സുന്ദരമായിരിക്കുക. ഋഗ്വേദത്തിൽ ഒരു വലിയ ഭാഗമുണ്ട്, മധുവാതാ ഋതായതേ മധുക്ഷരന്തി സിന്ധവ എന്ന് തുടങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട മധുസൂക്തം. ഈ കാറ്റ് മധുവായിരിക്കട്ടെ, നദിയും സാഗരവും പർവ്വതവും എല്ലാം മധു മധുവായിരിക്കട്ടെ, ഈ ചെടികളെല്ലാം മധുവായിരിക്കട്ടെ, സസ്യങ്ങളെല്ലാം മധുവായിരിക്കട്ടെ, ഈ ഈ ആകാശം മധുവായിരിക്കട്ടെ, ഈ പ്രകാശം മധുവായിരിക്കട്ടെ, ജലമെല്ലാം മധുവായിരിക്കട്ടെ, സൂര്യനും മധുവായിരിക്കട്ടെ. ഇത്രയും കൂടുതൽ ലോകത്തെ സുന്ദരമായി കാണാൻ പ്രേരിപ്പിക്കുന്ന വേറെന്തുണ്ട്? ആ മധുസൂക്തത്തെ അനുസരിച്ചാണ് ഋഗ്വേദത്തിലെ മധുസൂക്തത്തെ കൂടെ അനുസരിച്ചാണ്. ചരക ചരകസംഹിത എന്ന് പറയുന്ന വൈദ്യശാസ്ത്ര ഗ്രന്ഥത്തിലെ മനുഷ്യൻ്റെ ഋതുക്കൾക്കനുസരിച്ചുള്ള ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതെങ്ങനെ എന്നതിനും കൂടെ അനുസരിച്ചാണ്. വളരെ വൈകാരികമായി, രസകരമായി, മധുരമധുരമായി ഈ ഋതുസംഹാരത്തിലെ ഋതുക്കളെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഈ കവിതയിലെ വർണ്ണനകൾ മുഴുവൻ. അതുകൊണ്ട് ഋതുസംഹാരം കാളിദാസൻ്റെ ദർശനത്തിൻ്റെ, ജീവിത ദർശനത്തിൻ്റെ ആദ്യത്തെ പടി എന്ന എന്നാണ് ഞാൻ കാണുന്നത്. ഋതുസംഹാരത്തെയും നമ്മുടെ ക്ലാസിക്കുകളിൽ ഒന്നായിട്ട് തന്നെ കാണണം. എൻ്റെ ഇന്ന്, എൻ്റെ നാളെ, അതുപോലെ എൻ്റെ കൂടെയുള്ളവൻ്റെ ഇന്നും നാളെയും നന്നായിരിക്കണം എന്നാഗ്രഹിക്കുന്നവന് ഓരോ ഋതുവിനെയും അനുകൂലമാക്കാൻ കഴിയും. ഇത് പുതിയൊരു പാരിസ്ഥിതിക പാഠം കൂടെയാണ് എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾക്കെങ്ങനെ നമ്മുടെ ഋതുക്കളെ അനുകൂലമാക്കാം, നമ്മുടെ ചെടികളെ അനുകൂലമാക്കാം, നമ്മുടെ കാറ്റിനെ എങ്ങനെ അനുകൂലമാക്കാം, ഒരു മാവിനെ എങ്ങനെ അനുകൂലമാക്കാം, ഓരോ ചെടിയെയും ഓരോ ജീവിയെയും എങ്ങനെ നമുക്ക് സുഹൃത്താക്കാം, അല്ലെങ്കിൽ ചങ്ങാതിയാക്കാം. ഇതല്ലേ വിശ്വസൗഹൃദത്തിൻ്റെ പാഠം. ആ വിശ്വസൗഹൃദത്തിൻ്റെ പാഠത്തിലേക്കുള്ള ആദ്യത്തെ ഒരു ചുവടുവയ്പ് വൈദിക കാലം കഴിഞ്ഞിപ്പുറം വന്നാൽ കാളിദാസൻ്റെ ഋതുസംഹാരമല്ലേ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ഋതുസംഹാരത്തിൻ്റെ കൂടെ വരുന്നതാണ് മറ്റു പല കൃതികളും. കുമാരസംഭവം അതിൻ്റെ ഉദാത്തതയിലെത്തി നിൽക്കുന്നൊരു കൃതിയാണ്. ഇതിൻ്റെ മറ്റേ പടിയിലും കൂടെ അതിനെക്കുറിച്ച് പിന്നീട് പറയാം. ഇപ്പോൾ ഋതുസംഹാരത്തിൽ നിർത്തുകയാണ്.